വാർത്തകൾ വിശദമായി നോക്കുമ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്നായിരുന്നു സി പി ഐ പാർട്ടി കോൺഗ്രസിന്റെ സംഘടനാ റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങളും വിമർശനങ്ങളും. റിപ്പോർട്ടിൽ പറയുന്നത് തിരഞ്ഞെടുപ്പിൽ എപ്പോഴും വലിയ പാർട്ടികളെയും സഖ്യത്തെയും ആശ്രയിക്കരുത്, ചില നേതാക്കൾക്ക് ചർച്ചയിൽ മാത്രമാണ് താൽപര്യമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പാർട്ടിയെ ശക്തിപ്പെടുത്താൻ പതിനാല് നിർദ്ദേശങ്ങളും സംഘടനാ റിപ്പോർട്ടിൽ മുന്നോട്ട് വച്ചിട്ടുണ്ട്. റിപ്പോർട്ടിന്റെ ദൃശ്യങ്ങൾ കേരള വിഷൻ ന്യൂസിന് ലഭിച്ചു. വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, പാർട്ടി ഒറ്റയ്ക്ക് നിൽക്കാൻ പ്രാപ്തമാകണം എന്നുള്ള വലിയൊരു നിർദ്ദേശം ഈ സംഘടനാ റിപ്പോർട്ടിൽ ഉണ്ട്. അതോടൊപ്പം തന്നെ നേതാക്കൾക്ക് അല്ലെങ്കിൽ നേതൃസ്ഥാനത്തിരിക്കുന്നവർക്കും ചെറുതല്ലാത്ത രീതിയിൽ തന്നെ വിമർശനം ഇക്കുറി സംഘടനാ റിപ്പോർട്ടിലുണ്ട്. പല നേതാക്കൾക്കും ചർച്ചയിൽ മാത്രമാണ് താല്പര്യമുള്ളത്. അങ്ങനെ പോരാ, മറിച്ച് താഴെ തട്ട് മുതൽ കൃത്യമായി പ്രവർത്തിക്കാൻ നേതാക്കളെ കൂടി പണിയെടുപ്പിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളൊരു നിർദ്ദേശം കൂടി സംഘടനാ റിപ്പോർട്ടിൽ എത്തിയിട്ടുണ്ട്. കൃത്യമായും നേതൃത്വത്തിനെതിരെയുള്ള ഒരു സഖ്യപരമായിട്ടുള്ള ഒരു വിമർശനം തന്നെയാണോ ഈ റിപ്പോർട്ടിലുള്ളത്?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പറയാൻ കഴിയും. കാരണം ഇരുപത്തഞ്ചാം പാർട്ടി കോൺഗ്രസ് ചണ്ഡീഗഡിൽ നടക്കുമ്പോൾ തന്നെ പാർട്ടിക്ക് അടിമുടി ഒരു മാറ്റം വേണമെന്നൊരു നിർദ്ദേശം കേരള ഘടകം ഉൾപ്പെടെയുള്ള ഒട്ടുമിക്ക ഘടകങ്ങളും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും കാലാകാലങ്ങളായി നേതൃസ്ഥാനങ്ങളിൽ തുടരുന്നവരെ മാറ്റണം, പകരം യുവതലമുറയെ പാർട്ടിയുടെ മുൻ മുൻനിരയിലേക്ക് കൊണ്ടുവരണം. ഒപ്പം സ്ഥിരം മത്സരിക്കുന്ന ആളുകളെ അതിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ട് പുതിയ ആളുകളെ മത്സരിപ്പിക്കാൻ പാർട്ടി തയ്യാറാവണം. അതിനുപരിയായി ഏറ്റവും എടുത്തു പറയുന്ന ഒരു എടുത്തു പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിലും സംസ്ഥാന കമ്മിറ്റിയിലും ചുമതലയുള്ള ആളുകൾ അവരുടെ പ്രവർത്തനം കൃത്യമായി ഓരോ മേഖലകൾ തിരിച്ച് നൽകുകയും ആ മേഖലകൾ നടത്തുന്ന പ്രവർത്തനത്തിന്റെ റിപ്പോർട്ട് ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും നൽകണം എന്നൊരു നിർദ്ദേശം കൂടി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കാരണം പാർട്ടിക്കകത്ത് പ്രസംഗിച്ച് നടക്കുന്നവർ മാത്രമാണുള്ളത്. പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിന് പ്രാപ്തമായ തരത്തിലുള്ള പ്രവർത്തനം നടത്തുന്ന ആളുകളുടെ എണ്ണം വിരളമാണ് എന്ന തരത്തിൽ വലിയ ഒരു ആക്ഷേപം തന്നെ സംഘടനാ റിപ്പോർട്ടിലുണ്ട്. പലപ്പോഴും ചിലർ പാർട്ടിയുടെ പാർട്ടിയുടെ സ്ഥാനമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പണപ്പിരിവ് നടത്തുന്നത് ഇത് അംഗീകരിക്കാനാകില്ല. ഇത്തരം ആളുകളെ പാർട്ടിയിൽ നിന്നും ഒഴിവാക്കി നിർത്തണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ ഒരു പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു പുരുഷ മേധാവിത്വം നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ട്. അത് ഒഴിവാക്കണം. സ്ത്രീകൾക്ക് അർഹമായ പ്രാധാന്യം നൽകണം. അത്തരത്തിൽ മത്സര രംഗങ്ങളിലേക്ക് സ്ത്രീകളെ കൊണ്ടുവരണം. മാത്രവുമല്ല, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പാർട്ടി എപ്പോഴും മറ്റ് പാർട്ടികളുമായി ചേർന്ന് നിന്നുകൊണ്ട് ഘടകകക്ഷികളായിട്ടും അല്ലെങ്കിൽ സംഘടന ശക്തിപ്പെടുത്തുന്നതിന് പകരം മറ്റ് പാർട്ടികളുടെ സഹായത്തോടു കൂടി മത്സരരംഗത്തെത്തുന്ന ഒരു രീതി അത് അംഗീകരിക്കാനാകില്ല എന്ന് ആണ് വളരെ ശക്തമായ ഭാഷയിൽ സംഘടനാ റിപ്പോർട്ടിൽ പറയുന്നത്. പൂർണ്ണമായും അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒഴിവാക്കണം. അതേസമയം ഈ ഡി രാജയെ പാർട്ടി ദേശീയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റണമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെയായും ഒരു അന്തിമ തീരുമാനത്തിലേക്ക് കടന്നിട്ടില്ല. പ്രത്യേകിച്ചും പാർട്ടിക്കകത്ത് നിലനിൽക്കുന്ന ചില പ്രശ്നങ്ങൾ, കേരള ഘടകം ഒന്നടങ്കം ഡി രാജയെ പാർട്ടി ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്നൊരു നിർദ്ദേശം വെച്ചിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് നൂറ്റി പതിനാറ് ആ പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. ബീഹാർ ഉൾപ്പെടെയുള്ള ചില സംസ്ഥാനങ്ങൾ ഡി രാജയ്ക്ക് വലിയ തരത്തിലുള്ള പിന്തുണ അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, കേരള ഘടകത്തിൽ നിന്നും ഇസ്മയിൽ പക്ഷത്തിൽ ആളുകൾ കുറവാണെങ്കിൽ പോലും അവരുടെ പിന്തുണയും പിന്തുണയും കൃത്യമായും ഡി രാജയ്ക്ക് ഡി രാജയ്ക്ക് അനുകൂലമാവും. അങ്ങനെ വിവിധ തരത്തിലുള്ള ചർച്ചകൾ ഈ ഇതിൽ നടക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. പ്രത്യേകിച്ചും ബഹുജന റാലിയോടുകൂടിയാണ് ഇന്ന് പാർട്ടി കോൺഗ്രസ് ഇരുപത്തഞ്ചാമത് പാർട്ടി കോൺഗ്രസ് അവിടെ ചണ്ഡീഗഡിൽ തുടങ്ങിയിരിക്കുന്നത്. വലിയ തരത്തിലുള്ള മാറ്റങ്ങൾ പാർട്ടിക്ക് അനിവാര്യമാണ് എന്ന് തന്നെ സംഘടനാ റിപ്പോർട്ടിൽ പറയുന്നു. നിലവിലെ സാഹചര്യത്തിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ ദേശീയ പാർട്ടി എന്നുള്ള സ്ഥാനം നഷ്ടപ്പെട്ടിരിക്കുന്നു. അത്തരത്തിൽ ഏകദേശം നൂറ് പാർട്ടിയുടെ പ്രവർത്തനം പാർട്ടി രൂപം കൊണ്ട് നൂറാം വർഷത്തിലേക്ക് കടക്കുമ്പോഴും ഇപ്പോഴും ഒരു ശൈശവത്തിൽ തന്നെ പാർട്ടി മുന്നോട്ട് പോകുന്നത് അംഗീകരിക്കാനാവില്ല. പഴയ പിന്തുണ വീണ്ടും ഉറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിനാവശ്യമായ നടപടിക്രമങ്ങൾ സംഘടനാ തലത്തിൽ വേണം എന്നൊരു നിർദ്ദേശം തന്നെയാണ് സംഘടനാ റിപ്പോർട്ടിലുള്ളത്. അതുല്യ.
ശരി ബിനോയ്, എന്തായാലും ഇപ്പോൾ ഇരുപത്തി അഞ്ചാമത് C P I party Congress ചണ്ഡീഗഡിൽ പുരോഗമിക്കുമ്പോൾ പുറത്തു വന്ന സംഘടനാ റിപ്പോർട്ട് ഗുരുതരമായ വിമർശനങ്ങളും അതുപോലെ തന്നെ നിർദ്ദേശങ്ങളും ഉയർത്തുന്നതാണ്. നേതാക്കൾക്ക് പലപ്പോഴും സ്ഥാനത്ത് നിന്ന് മാറാൻ താല്പര്യക്കുറവുണ്ടെന്നും അതുപോലെ തന്നെ പുരുഷ മേധാവിത്വപരമായ ഒരു രീതി പാർട്ടിക്കകത്തുണ്ട്, സ്ത്രീ സ്ത്രീകളായിട്ടുള്ള നേതാക്കളെ കൂടി ഉൾപ്പെടുത്തേണ്ടിയിരിക്കുന്നു മുതലായ ഗുരുതരമായ നിർദ്ദേശങ്ങൾ റിപ്പോർട്ടിലുണ്ട്. അതോടൊപ്പം തന്നെ പാർട്ടിയെ ഒറ്റയ്ക്ക് നിൽക്കാൻ പ്രാപ്തമാക്കണം, തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴും മറ്റും സഖ്യ കക്ഷികളെയോ അല്ലെങ്കിൽ മറ്റ് വലിയ പാർട്ടികളെയോ ആശ്രയിക്കേണ്ടി വരരുത്, അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തണം, നേതാക്കൾ താഴെ തട്ടുമുതൽ പണിയെടുക്കണം മുതലായ നിരവധി നിർദ്ദേശങ്ങൾ ഈ റിപ്പോർട്ടിലുണ്ട്. ഏതാണ്ട് പാർട്ടിയെ ശക്തിപ്പെടുത്താനുള്ള പതിനാല് നിർദ്ദേശങ്ങളടങ്ങിയ സംഘടനാ റിപ്പോർട്ടാണ് ഇക്കുറി പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. വാർത്തയുടെ വിശദമായ വിവരങ്ങൾ നൽകിയത് ഡി ബിനോയാണ്.